നമ്മളെന്തായാലും ഈ ദിവസങ്ങളിൽ IPL 2025-ലെ ടീമിന്റെ പ്രിവ്യൂ, അവരുടെ പ്ലേയിങ് ഇലവനൊക്കെ നമ്മൾ പരിശോധിച്ചു. അവരുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഏകദേശം നമ്മൾ എട്ടോളം IPL ടീമിന്റെ വീഡിയോകൾ ചെയ്തു. ഇന്ന് ഒമ്പതാമത്തെ ടീമിന്റെ വീഡിയോ ആണ്. മുമ്പുള്ള വീഡിയോകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയി കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. തുടർന്നും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്ന ടീം ഗുജറാത്ത് ടൈറ്റൻസ്. 2022-ലാണ് ആ ടീം IPL കളിക്കാൻ വരുന്നത്. ആദ്യത്തെ വർഷം തന്നെ ചാമ്പ്യന്മാരായി എല്ലാവരെയും ഞെട്ടി. എല്ലാവർക്കും ഒരു അതിശയം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ, പഞ്ചാബ് ഇവരൊക്കെ കപ്പടിക്കാതെ എത്രയോ വർഷങ്ങൾ കൊണ്ട് കളിക്കുന്ന ടീമാണ്. എന്നാൽ ആദ്യമായിട്ട് വന്ന് 2022 മത്സരിക്കുന്നു, കപ്പടിക്കുന്നു. ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റനെ കുറിച്ച് സംസാരിക്കുന്നു. ഹാർദിക് പാണ്ഡ്യ എന്ന ഫിനിഷറെ കുറിച്ചും ഓൾറൗണ്ടറെ കുറിച്ചും അവർ സംസാരിക്കുന്നു. എന്നാൽ 2022 ഒരു മെയിൻ ഘടകം ഞാൻ വിചാരിക്കുന്നു, എന്റെ അഭിപ്രായത്തിൽ ആ ശുഭ്മൻ ഗില്ല് എന്ന് പറയുന്ന ഇപ്പോൾ ഇന്ത്യയുടെ പ്രിൻസ് എന്നറിയപ്പെടുന്ന ശുഭ്മൻ ഗില്ലിന്റെ പെർഫോമൻസ് തന്നെയായിരുന്നു. ഏകദേശം 700 റൺസിൽ പരം ബാറ്റ് കൊണ്ട് സ്കോർ ചെയ്യാനായി. ആ ഒരു നല്ല ഉടനീളം മാച്ചുകൾ നല്ലൊരു പെർഫോമൻസ് ടീമിന് നേടിക്കൊടുക്കാൻ കഴിഞ്ഞു. ആ ഒരു പെർഫോമൻസ് ആ ശുഭ്മൻ ഗിൽ എന്ന ഇപ്പോഴത്തെ പ്രിൻസിനെ ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമാക്കി. മൂന്ന് ഫോർമാറ്റിലും ആ ശുഭ്മൻ ഗിൽ സ്ഥിര സാന്നിധ്യമായി മാറി.
തുടർന്നും 2023-ല്
ചെന്നൈയോട് പരാജയപ്പെടുന്നു. അവസാനത്തെ രണ്ട് ബോള് ശേഷിക്കെ ആ രവീന്ദ്ര ജഡേജ ആ വിജയം കണ്ടു. നമ്മൾ വിചാരിച്ച് മോഹിത് ശർമ്മ എന്ന ആ വെറൈറ്റി ബോളിലൂടെ ആ സ്ലോ ബോളും നക്കിൾ ബോളും ആ സ്ലോ ബൗൺസറൊക്കെ എറിയാൻ കഴിയാവുന്ന ബോളർ ചിലപ്പോൾ ആ മാച്ചിനെ ഗുജറാത്തിന് നേടിക്കൊടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. ആ കണ്ടിന്യൂസ് അടുപ്പിച്ചുള്ള ആ രണ്ടാമത്തെ ടൈറ്റിലും അവർ നേടുമെന്ന് വിചാരിച്ചു. എന്നാൽ ചെന്നൈ തന്നെ അഞ്ചാമത്തെ കിരീടം നേടി. 2024 ആകുമ്പോൾ എട്ടാമത്തെ പൊസിഷനിൽ ടീം പുറത്താവുന്നു. 2024 കളിക്കാൻ ഇറങ്ങുമ്പോഴത്തേന് ഹാർദിക് പാണ്ഡ്യ ഇല്ലാതെയാണ് കളിക്കാൻ ഇറങ്ങിയത്. മുംബൈ ഗുജറാത്തിന്റെ ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ മുംബൈയിലേക്ക് പറിച്ചു കൊണ്ടുപോകുന്നു. 2024-ല് നോക്കുമ്പോഴത്തേന് ഗില്ലും സായി സുദർശനും ഒരു ഭേദപ്പെട്ട ഇന്നിങ്സ് കളിച്ചു എന്ന് തന്നെ പറയണം. ഏകദേശം സായി സുദർശൻ ഏകദേശം 500 റൺസ് സ്കോർ ചെയ്തു. ഗില്ല് ഏകദേശം 412 റൺസോളം സ്കോർ ചെയ്യാൻ പുള്ളിക്കുമായി. എന്നാൽ അവിടെ നോക്കുമ്പോൾ ഒരു മില്ലറിനും വേണ്ടത്ര ഒരു പെർഫോമൻസ് ഒന്നും ടീമിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ല. ഏകദേശം 210 റൺസോളം മാത്രമാണ് മില്ലർക്കും 2026-ൽ നേടിക്കൊടുക്കാൻ കഴിഞ്ഞത്. അതൊക്കെ ആ ക്യാപ്റ്റൻ പുതിയ ഒരു ക്യാപ്റ്റനിലേക്കുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ വരും. അതവരെ ആ ടീമിനെ ബാധിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. എന്നാൽ 2025-ലോട്ട് കടക്കുമ്പോഴത്തേന് അവരുടെ ടീം മാനേജ്മെൻറ്റിൽ ചെറിയൊരു മാറ്റം വന്നു. ഏകദേശം CVC എന്ന് പറഞ്ഞ ടീം മാനേജ്മെൻറ്റിൽ നിന്ന് ഏകദേശം 67 ശതമാനത്തോളം ഷെയർ ടൊറൻറ്റ് കമ്പനി വാങ്ങിച്ചെടുക്കുന്നു. ഏകദേശം മെജോറിറ്റി ഷെയറും ഇപ്പോൾ ആ ടൊറൻറ്റിന്റെ ലേലായിരിക്കുന്നത്. എന്നാൽ ടീം മാനേജ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. കോച്ചിങ് സ്റ്റാഫിനെയൊക്കെ അതുപോലെ നിലനിർത്തി. പിന്നെ അവർ നോക്കുകയാണെങ്കിൽ 2025-ലോട്ട് കടന്നപ്പോഴത്തേന് അവരുടെ മെയിൻ പ്ലെയറിനെയൊക്കെ അവർ നിലനിർത്തിയെന്ന് പറയാം. റാഷിദ് ഖാനെ, ഗില്ലിനെ, സായി സുദർശനെ, തിവാട്ടിയ, ഷാരുഖ് ഖാൻ എന്നിവരെയൊക്കെ നിലനിർത്തി. 5-ൽ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നല്ലൊരു ബോളിംഗ് ലൈനപ്പ്, നല്ലൊരു ഫാസ്റ്റ് ബോളിംഗ് ലൈനപ്പിനെ ടീമിലേക്ക് കൊണ്ടുവരാനായി. നോക്കുമ്പോൾ മുഹമ്മദ് ഷാമി എന്ന് പറഞ്ഞ നല്ല ഒരു റോള് തന്നെയായിരുന്നു അവരെ സംബന്ധിച്ചുള്ളത്. 2022 മുതൽ മുഹമ്മദ് ഷാമിയുടെ പരിശോധിക്കുമ്പോൾ നല്ലൊരു ഹയർ വിക്കറ്റ് ടേക്കറായിരുന്നു. അവരെ സംബന്ധിച്ചോളം ആ ഒരു റിപ്ലേസ്മെൻറ്റ് ഇപ്പോഴും അവർ കണ്ടെത്തിയോ എന്ന് അറിയത്തില്ല. സിറാജിനെ ടീമിലേക്ക് കൊണ്ടുവന്നു എങ്കിലും ഷാമിക്ക് പറ്റിയ ഒരു റിപ്ലേസ്മെൻറ്റ് അല്ല എന്ന് തന്നെ പറയണം. കറണ്ട് ഫോമും ഷാമിയുടെ പരിശോധിക്കുമ്പോൾ നല്ലൊരു ഫോമാണ്. എന്നാൽ അവർ ചെയ്തത് റബാഡെ ടീമിലേക്ക് കൊണ്ടുവരുന്നു, സിറാജിനെ കൊണ്ടുവരുന്നു, പ്രസിദ്ധ് കൃഷ്ണയെ കൊണ്ടുവരുന്നു, ഇഷാന്ത് ശർമ്മയെ കൊണ്ടുവരുന്നു. നല്ലൊരു ബോളിംഗ് ലൈനെ പിന്നെ ആ ടീമിലേക്ക് ചേർക്കാനിടയായി. പിന്നെ അവർ അവരുടെ സ്പിന്നറായ റാഷിദ് ഖാനെ നിലനിർത്തി. പിന്നെ അവർ വലിയ പൈസ മുടക്കിയത് ജോസ് ബട്ട്ലർ എന്ന് പറഞ്ഞ ഒരു പ്ലെയറിനെ ടീമിലേക്ക് കൊണ്ടുവരാനായിരുന്നു. ജോസ് ബട്ട്ലറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നു. ജോസ് ബട്ട്ലറിനെ പരിശോധിക്കുകയാണെങ്കിൽ പുള്ളി ഒരു IPL player തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം 2022 മുതൽ 2024 വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏകദേശം 1614 റൺസും 144-ന്റെ സ്ട്രൈക്ക് റേറ്റും ആവറേജ് ഏകദേശം 42ഓളം റൺസിൻ്റെ ആവറേജും പുള്ളിക്കുണ്ട്. പുള്ളി എന്തുകൊണ്ട് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. 34 വയസ്സോളമായി എങ്കിലും പുള്ളി എന്തായാലും എഴുതി തള്ളാൻ കഴിയാത്തൊരു പ്ലെയറാണ്. നോക്കുമെങ്കിൽ എന്തുകൊണ്ട് നല്ലൊരു ടീം തന്നെയാണ്. നല്ല ഓൾറൗണ്ടർമാരും നല്ല ബോളിംഗ് ലൈനപ്പും ഒക്കെ ഉണ്ട്. എന്നാൽ ബാറ്റിങ്ങിൽ ചെറിയൊരു കൺസേൺ ഉണ്ട്. ബാറ്റിങ്ങിൽ നമ്മൾ നോക്കുവാണെങ്കിൽ മിഡിൽ ഓർഡർ ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. എന്നാലും ആ ഒരു റോളൊക്കെ ഈ പ്രാവശ്യം ഫിലിപ്സും ഷാരൂഖ് ഖാനും ഒക്കെ ആ ഒരു റോള് കിടക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ അവരൊരു പ്ലേയിങ് ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ശുഭ്മൻ ഗിൽ. ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ശുഭ്മൻ ഗില്ലിന് ഈ സീസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സീസണാണ്. രണ്ട് പ്രാവശ്യം ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീം കഴിഞ്ഞ വർഷം ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ആ ടീം 8ാമത്തെ പൊസിഷനിലേക്ക് പോകുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ Twenty20 ടീമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരിക്കും. ഏകദേശം സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ജയ്സ്വാളും ഏകദേശം ഉറപ്പാണ് ഓപ്പണിങ്ങിൽ. ഇപ്പോൾ ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ Twenty20 ടീമിൽ ഇല്ല. എന്നാൽ ആ ഒരു സ്പേസിലേക്ക് കടന്നു വരണമെങ്കിൽ ഒരു നമ്പർ 1-ലോ നമ്പർ 3-ലോ ഒക്കെ കളിക്കണമെങ്കിൽ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചേ പറ്റൂ. ആ ഒരു പെർഫോമൻസ് ഗുജറാത്ത് ടൈറ്റൻസിനും ഈ പ്രാവശ്യം ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചോളം ആവശ്യമുണ്ട്. ഒരു നല്ല ഒരു പെർഫോമൻസ് ഈ വർഷം കാഴ്ചവെക്കാൻ ചാൻസ് ഉണ്ട്. ഒരു നല്ല ഫോമിലാണ് കളിക്കുന്നത്. രണ്ടാമത് പരിശോധിക്കുകയാണെങ്കിൽ സായി സുദർശൻ. സായി സുദർശനെ സംബന്ധിച്ചോളം ഒരു ബാക്ക് ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞ് ടീമിനൊപ്പം ചേരുവാണ്. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. നല്ലൊരു പെർഫോമൻസ് കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചവെച്ചു. അതേ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്പർ 3 ജോസ് ബട്ട്ലർ. 34 വയസ്സുണ്ട് എങ്കിലും ആ ടീമിന് ഇപ്പോൾ ഓപ്പണിംഗ് ആയിട്ടോ നമ്പർ 3 ആയിട്ടോ ഒരു നല്ലൊരു ബാലൻസിങ് ഇന്നിങ്സ്, ടീമിന് നല്ലൊരു സ്കോർ സെറ്റ് ചെയ്യാനായാലും ഒരു മാച്ച് ഫിനിഷ് ചെയ്യാനാണെങ്കിലും ജോസ് ബട്ട്ലറിനെ കൊണ്ട് കഴിയും. പിന്നെ ഞാൻ കരുതുന്നു അവിടത്തേക്ക് ഷാരൂഖ് ഖാൻ നമ്പർ 4-ലേക്ക് വരാനായിരിക്കും ചാൻസ്. ഷാരൂഖ് ഖാനെ സംബന്ധിച്ചോളം നമുക്കറിയാം നല്ലൊരു പ്ലെയർ തന്നെയാണ്, നല്ലൊരു ഓൾറൗണ്ടറും കൂടിയാണ്. നല്ലൊരു പെർഫോമൻസ് നമ്പർ 4-ൽ ഷാരൂഖ് ഖാന് കാഴ്ചവെക്കാൻ കഴിയും. പിന്നെ ഞാൻ നോക്കുന്നത് നമ്പർ 5-ലേക്ക് ഫിലിപ്സിനെയാണ്. ഫിലിപ്സിനെ സംബന്ധിച്ചോളം ഒരു ഓൾറൗണ്ടറാണ്, ഒരു സ്പിന്നിങ് ഓപ്ഷനൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ കണ്ടീഷനിൽ ഇന്ത്യൻ സ്പിന്നർമാരെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലായിരിക്കും ഫിലിപ്സിന്റെ. നമ്പർ 6 നോക്കുകയാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ. സുന്ദറിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓൾറൗണ്ടറാണ്. Twenty20-യിൽ അത്രമാത്രം നല്ലൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. ആ ടെസ്റ്റിൽ ODIയിലൊക്കെ പുള്ളി ഒരു ഭേദപ്പെട്ട ബാറ്റിംഗ് കാഴ്ചവെക്കാറുണ്ട്. എന്നാൽ 2020-ൽ നല്ല ഭേദപ്പെട്ട ഇന്നിങ്സ് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. ആ ഒരു കുറവ് ഈ സീസണിൽ പുള്ളി മാറ്റാൻ കഴിയുമെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ നോക്കുമെങ്കിൽ രാഹുൽ തിവാട്ടിയ നമുക്കറിയാമല്ലോ, എന്തുകൊണ്ടും ഏത് മാച്ചിലും പുള്ളിക്ക് തിരിച്ചു വരാൻ കഴിയും. ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ഒക്കെ കളിക്കാൻ കഴിയാവുന്ന ഒരു പുള്ളി തന്നെയാണ്. എന്തുകൊണ്ടും നമ്പർ 7 പറ്റിയ ഒരു പൊസിഷൻ തന്നെയാണ്. പിന്നെ റാഷിദ് ഖാൻ, ആ ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ റാഷിദ് ഖാൻ എപ്പോഴും ആയിട്ടുണ്ട്. നമ്പർ 8 വരെ ആ ടീമിന് ഒരു ബാറ്റിങ്ങിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ കഴിയും. നോക്കുമെങ്കിൽ റബാഡയെ സംബന്ധിച്ചിടത്തോളം ബാറ്റ് കൊണ്ട് നല്ലൊരു കോൺട്രിബ്യൂഷൻ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ലൊരു ബോളിംഗ് ഓപ്ഷൻ തന്നെയാണ് റബാഡയെ സംബന്ധിച്ചിടത്തോളം ഈ റണ്ണ് വിട്ടുകൊടുക്കുന്നതിൽ 9 റൺസിന് മേലെ ഏകദേശം റണ്ണുകൾ വിട്ടുകൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ, നല്ലൊരു റിതത്തിലൊക്കെ ബോൾ ചെയ്യാൻ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുജറാത്തിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് റബാഡ. നോക്കുമെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ബോളറാണ്. ഇന്ത്യൻ ടീമിലേക്കൊക്കെ മടങ്ങി വന്നു. ആ ഒരു പെർഫോമൻസ് ഒക്കെ നിലനിർത്താൻ കഴിയുവാണെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണയും നല്ലൊരു ബോളറാണ്. നോക്കുമെങ്കിൽ മുഹമ്മദ് സിറാജിനെ സംബന്ധിച്ചിടത്തോളം 2023-24 കാലഘട്ടങ്ങളിൽ നല്ല വിക്കറ്റ് ടേക്കിംഗ് ബോളറായിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. സിറാജിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ബോളിലും പഴയ ബോളിലും ഒരുപാട് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിറാജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് റണ്ണ് വിട്ടുകൊടുക്കുന്ന ഒരു പ്ലെയറാണ്. നല്ല റിതത്തിലൊക്കെ ബോളിംഗ് ചെയ്താൽ നല്ല ബോളറാണ് റബാഡയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ റണ്ണ് വിട്ടുകൊടുക്കുന്നതിലും ആ സിറാജ് മുൻപന്തിയിൽ തന്നെയാണ് എന്ന് പറയണം. എന്തുകൊണ്ടായാലും ഇപ്പോൾ നോക്കുവാണെങ്കിൽ ടീം പരിശോധിക്കുകയാണെങ്കിൽ ടോപ്പ് 3 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശുഭ്മൻ ഗില്ലിനും സായി സുദർശനെ സംബന്ധിച്ച് ജോസ് ബട്ട്ലറെയും കൂട്ടും നല്ലൊരു ഇന്നിങ്സ് അവിടെ കാഴ്ചവെക്കണം. ബാക്കി അങ്ങോട്ട് നോക്കുമ്പോൾ നമ്പർ 4 നമ്പർ 5 ഒക്കെ ചെറിയൊരു ഇൻഎക്സ്പീരിയൻസ് പ്ലെയേഴ്സ് ആണ്. ഈ ഒരു ടോപ്പ് ഓർഡർ നല്ലൊരു സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ടീമിനെ ഒരു 15-20 ഓവർ വരെയൊക്കെ കൊണ്ടെത്തിക്കാൻ ഇവർ 3 പേരിൽ ആരെങ്കിലും ഒരാൾ ക്രീസിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഈ ടീമിന് പ്ലേ ഓഫിലോട്ട് വരാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.